ഇന്ന് കുടുംബക്കാരെ സന്ദർശിച്ചവർ ആരുണ്ട് ഈ കൂട്ടത്തിൽ? ഒന്ന് കൈ ഉയർത്താമോ? കുടുംബ ബന്ധം ചേർക്കാൻ പറ്റിയ അനുഗ്രഹീതമായ മാസമാണടോ പരിശുദ്ധമായ റമളാൻ. ഒരുപാട് നാളുകൾക്ക് ശേഷം കാണാതിരുന്ന ഉപ്പയെ, ഉമ്മയെ, ബന്ധുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വല്യുമ്മയെ, വല്യുപ്പയെ, മറ്റ് കുടുംബക്കാരെ, ബന്ധുക്കളെയൊക്കെ ഒന്ന് പോയി കാണാൻ കിട്ടിയ അവസരമാണടോ പരിശുദ്ധമായ റമളാൻ. അവരുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കുക, നോമ്പ് തുറ അവരുമായിട്ട് പങ്കെടുക്കുക, അതുപോലെ തന്നെ അവർക്ക് പെരുന്നാളിന് വസ്ത്രമെടുത്തു കൊടുക്കുക, ഭക്ഷണത്തിന് വകയില്ലാത്തവരാണെങ്കിൽ അതിനുള്ള വക എത്തിച്ചു കൊടുക്കുക, എല്ലാവരോടൊപ്പം ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, കുടുംബ ബന്ധം ചേർക്കുക. അള്ളാന്റെ റസൂല് പറഞ്ഞത് കണ്ടില്ലേ? കണ്ടില്ലേ? എന്താ പറഞ്ഞേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് റിസ്കിൽ വിശാലത വേണമെങ്കിൽ, ആയുസ്സിൽ വിശാലത വേണമെങ്കിൽ നിങ്ങൾ കുടുംബ ബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ ആ വിഭാഗത്തിൽപ്പെടുത്തട്ടെ. റമളാനിൽ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റിയ വലിയൊരു ഗുണമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. ചേർത്തോ നിങ്ങൾ? ചേർത്തെങ്കിൽ അൽഹംദുലില്ലാഹ്.